Hello friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg curry recipe ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ നാല് മുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുട്ട നിങ്ങൾക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ നാല് മുട്ടനെ കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഹാഫായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പം ഈ ഒരു recipe ക്ക് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ingredients ആവശ്യമുള്ളൂ. അതുപോലെ കട്ടിങ്ങും ചോപ്പിങ്ങും ഒന്നും അധികമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ മുട്ട നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് വിതറിയെടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ഓയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് മൊത്തമായിട്ട് നമുക്ക് ഇത്രയും ഓയിൽ മതി. അപ്പോൾ ആ ഒരു ഓയിലാണ് ഞാനിപ്പോൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള egg ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എഗ്ഗിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് കളർ മാറുന്നത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഓവർ കുക്കായി പോകരുത്. egg അല്ലെങ്കിൽ ഒരു റബ്ബർ പോലെ ഉണ്ടാവും കേട്ടോ, അതിൻ്റെ ടെക്സ്ചർ മാറും. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് കുക്ക് ചെയ്യരുത് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റെഡി ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പം അവർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ നമ്മൾ നോർമലായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയിൽ നിന്നൊരു വ്യത്യസ്തമായ കറിയാണ്. അതുപോലെ എന്താ പറയണ്ടത്, അതിൻ്റെ ടേസ്റ്റും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കറിക്കുള്ളൊരു ബേസ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിയിലേക്ക് രണ്ട് ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് നാല് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ എടുക്കാം. അപ്പം ഇത് കുറച്ച് ഒരു സ്പൈസി ആയിട്ട് കഴിക്കുമ്പോഴാണ് ഈ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കൈപ്പിടി നിറയെ അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിൽ കുറച്ച് വെള്ളം കൂടി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ലോണം തന്നെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എണ്ണ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട, അതുപോലെ നാല് ഏലക്ക, ഗ്രാമ്പു, അതുപോലെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ പാത്രം ഒന്ന് കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇതുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് ലൂസാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണിന്റെ അത്രയും ഗരം മസാല പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇത് കറിക്ക് എരിവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കസൂരി മെത്തിയാണ്. അപ്പോൾ അതും കൂടി നല്ലോണം കൈവച്ച് റബ്ബ് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണിന്റെ അത്രയും കസൂരി മെത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ നമുക്ക് കുറച്ച് ടേസ്റ്റ് അതിന്റെ കൂടുതൽ ഫ്ലേവർ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല എന്താ പറയുക നല്ല ഒരു ക്രീമി ടെക്സ്ചറാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതൊന്ന് മുട്ടയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂണിന്റെ അത്രയും ഫ്രഷ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതൊന്ന് കവർ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് തുറന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള North Indian style Mughlai egg കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.